ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ച് സി എച്ച് സെന്റർ ആരംഭിച്ച പുതിയ ഓഫീസ്, കഞ്ഞി വിതരണം മുതലായവയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ഓഫീസിന്റെ ഉദ്ഘാടനം ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി നിർവഹിച്ചു. കഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടനം മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് നിർവഹിച്ചു. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലും ഹോമിയോ ക്യാൻസർ ആശുപത്രിയിലും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നോമ്പു തുറക്കുന്നതിനും അത്താഴത്തിനുമുള്ള വിഭവങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്. എന്നാൽ രോഗികൾക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ, വളണ്ടിയർ സേവനങ്ങൾ, മറ്റു സംവിധാനങ്ങൾ മുതലായവ സ്ഥിരമായി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സി എച്ച് സെന്റർ ആരംഭിച്ചിട്ടുള്ളത്. ചെയർമാൻ കളത്തിൽ കുഞ്ഞാപ്പു ഹാജി അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം മുസ്ലിം league president P Khalid, C H centre general convener K T Noorul Hasan, P A Majeed, V A K Thangal, Shaijal Edappatta, M K Nasar തുടങ്ങിയവർ പങ്കെടുത്തു.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.